Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ മാതള നാരങ്ങയെക്കുറിച്ചിട്ടുള്ള നാരങ്ങക്കറിയാണ്. നാരങ്ങക്കറി ഹിന്ദുക്കളെല്ലാം വിവാഹ സദ്യയിൽ നിർബന്ധമായിട്ടുണ്ടാകേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ നാരങ്ങക്കറി എങ്ങനെയാണ്, എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ട് ഒരു മാതള, നമ്മളെ അടുക്കുള്ളത് ഒരു മാതള നാരങ്ങയുണ്ട്. ഇതിലെ ഒരു മാതള നാരങ്ങ. പിന്നെ പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ് വേണം, കടുക് വേണം, പിന്നെ പുളി വേണം, പിന്നെ ഒരു മൂന്നാല് അഞ്ച് പച്ചമുളക്, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത്, പിന്നെ ഒരു വെല്ലം വേണം. അപ്പം വറവിനുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുക്, വറ്റൽമുളക്, പിന്നെ കറിവേപ്പില. ഇത്രയും സാ ഇത്രയും സാധനമാണ് വേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആ വെളിച്ചെണ്ണ വേണം, ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണം. ശരി, ഇതാണ് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ച മാതള നാരങ്ങയാണ്. ഇത് മുളക് പൊടി, പിന്നെ ഇത് മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവപ്പൊടി, പിന്നെന്താണ് വെല്ലം, കുറച്ച് പുളി വേണം, പുളി വെള്ളം ഇതാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില, കുറച്ച് ഉപ്പ്, കുറച്ച് കടുകും വെളിച്ചെണ്ണയും. ഇത്രയും സാധനങ്ങളാണ് വേണ്ടിയുള്ളത്. ശരി, വെളിച്ചെണ്ണ ഒഴിക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കടുകിട്ടിട്ട് അതിലേക്ക് വറ്റൽ മുളകിട്ട് അതിലേക്ക് പിന്നെ എന്നാ ഇങ്ങനെ വെച്ചോ, മുളക് പൊടിയിട്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, പുളിവെള്ളമാണ് ഇത്. പുളിവെള്ളം ആദ്യം കലക്കി വെച്ച പുളിവെള്ളമാണ്. അതിങ്ങനെ ഇതാക്കുക. ഇതിലേക്ക് പച്ചമുളക്, നമ്മൾ നേരത്തെ ഇതാക്കി വെച്ച പച്ചമുളക് മുറിച്ചിട്ടത് ചേർത്തു. പിന്നെ ഇത് ഉലുവപ്പൊടിയാണ്, ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അത് ചേർത്തു. പിന്നെ ഉപ്പ്, ഉപ്പ് ഇത് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി വെല്ലം ഒരാണി വെല്ലം ലേശം വെള്ളത്തിൽ ഉരുക്കിയിട്ട് അതിലെ പൂഴിയൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്. ഇത് നല്ലോണം റെഡി ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് ജോയിൻ്റ് ആയിട്ടുണ്ട്. ഉപ്പും മുളകും ഒക്കെ ആക്കിയിട്ട് ഈ ഉപ്പ് ഇതിൽ മുൻപേ പെരക്കി വെക്കുന്നത് നല്ലതാണ്. എന്തിനാ പെരക്കി വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കയ്പൊക്കെ പോവും. അപ്പം തൊലി കളഞ്ഞിട്ടാണ് ഇത് ഈ നാരങ്ങ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിക്കഴിഞ്ഞു. അപ്പോൾ അപ്പോൾ ഇതൊരു ഭരണിയിലോട്ട് മാറ്റുകയാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അടിപൊളി, ഒരു കയ്പൂല. മാത്രമല്ല ഒരു ചെറിയൊരു മധുരമുണ്ട്, അധികമില്ല. ഈ ഭരണിയിലിട്ടാൽ മറ്റേ കുപ്പിയിലുള്ളതിനേക്കാളും വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അത് ഉപ്പുമാങ്ങ ആയിക്കോ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇത് എല്ലാവർക്കും വളരെ വിശേഷമായിട്ടുള്ള ഒരു ഔഷധം കൂടിയാണ്. വയറുവേദന കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂടിയാണിത്. മൂടിയിട്ടിട്ട് ശരി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്നവരെ good bye. Thank you for watching.